Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഉത്രട്ടാതി വള്ളംകളി, ഊരു ചുറ്റു വള്ളംകളി. അതിന്റെ കുറേ ഭാഗങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്, കുറച്ചൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ വീട്ടിലും പറയുള്ളതുകൊണ്ട് നമുക്ക് പുറകെ ഓടി നടന്നൊന്നും എല്ലാ കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല. മക്കളെ നോക്കിയിട്ടാണെങ്കിൽ കിട്ടിയില്ല, അവിടെ ഇവിടെ ഒക്കെ ഓടി നടന്ന് അവരുടെ പ്രായത്തിൽ ചിലപ്പോൾ വല്ല വായി നോക്കാൻ പോയി തരാന്നൊന്നും അറിയത്തില്ല, അവരപ്പുറത്ത് പുറകെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പൊ എന്താണേലും നമ്മുടെ വള്ളംകളിയുടെ കാര്യങ്ങളും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും എല്ലാം നമ്മുടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്തൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത് കണ്ടു നോക്കാം.
രാവിലെ ഞങ്ങൾ ഭയങ്കര ബിസി ആട്ടോ. എന്നാ ബിസി. ദോശയാണ് രാവിലെ. സാമ്പാർ ഇതാ, സാമ്പാർ വെച്ചു. ദോശ മൂത്ത രണ്ടാമത്തെ ചേച്ചിയാണ് ദോശയൊക്കെ അത് അത്രയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുത്തിക്ക് ആരോട ഫോൺ വന്നു, അവിടെ ഇരുന്ന് വർത്താനം പറയുന്നു. ഇപ്പം പറഞ്ഞേ ഉള്ളൂ. അമ്മ കുളിച്ച് സുന്ദരിയായി, സുന്ദരിയായിട്ടിരിക്കുവാണ്.
ആ, സുന്ദരിയായി.
ആ, അമ്മ അമ്മയുടെ ജോലിയൊക്കെ കഴിഞ്ഞു.
അതെ.
പിന്നെന്തായിരുന്നു, വിളക്കെല്ലാം തേച്ച് വെച്ചു.
ആ, അവിടെ തുടച്ചു, ആ തിണ്ണയുടെ വശം തുടച്ചു.
വലിയ ജോലിയല്ലേ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ. ആ മുട്ടാൻ വിളക്കെടുത്ത് തേച്ച് ആ ഭാഗം തുടച്ച്. ഇനി ഞാൻ ബാക്കി ഭാഗം തുടയ്ക്കും, കുളി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പറയം മറ്റേ ചങ്ങഴിയൊക്കെ കഴുകി ഞാൻ വെച്ചു അല്ലേ?
ആ, എല്ലാം കഴുകി വെച്ചു.
ആ, അതൂടെ പറഞ്ഞേ.
ആ, നമ്മുടെ പാൽക്കണ്ണാടി അഷ്ടമംഗല്യത്തിന്റെ അതൊക്കെ എടുക്കണം, അതൊക്കെ എടുക്കണം.
ആ, അതൊക്കെ കുളി കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാം.
ആ, കൊട്ട കൊട്ട.
ഉണ്ടോ? ആ, നെല്ലിൻ്റെ കൊട്ട എല്ലാം എടുക്കണം.
ആ ആ നെല്ലിന്റെ കൊട്ട
ഇന്ന് അമ്മുമ്മ എല്ലാം ഓർപ്പിക്കുക അമ്മ കേട്ടോ. അപ്പം ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ.
അതും എടുത്തേച്ച് കുളിക്കാൻ പോകാൻ മേലായിരുന്നോ?
ചേട്ടൻ അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് ദാ വന്നു. ഇവിടെ ഭയങ്കര ഒരുക്കങ്ങൾ തുടങ്ങിട്ടോ. നമ്മുടെ ഉത്രട്ടാതി വള്ളംകളിക്കുള്ള എതിരേൽക്കാൻ വേണ്ടിയിട്ട് പറ വെക്കാൻ ദേ ചേട്ടനൊക്കെ മൂന്ന് പേരും കൂടെ.
ഒരുക്കങ്ങൾ. ചൂടകത്തെ അകത്തെ ഇട്ടു.
വാ ഇങ്ങോട്ട് വന്നേ.
ഞാനോ?
ആ, ചെല്ല് ചെല്ല്, കൊണ്ടിടും.
ഒരെണ്ണം ഒരെണ്ണം ഇട്, വീഡിയോ എടുക്കാനായിട്ടാ.
ആ, അപ്പം
ദേ ഇങ്ങനെ.
അങ്ങനെയായില്ലേ?
ദാ അമ്മ എന്താ പോയി ഇടുന്നുണ്ട് കേട്ടോ. അമ്മ എഴുന്നേപ്പിച്ച് വീഡിയോയിൽ വരുത്തിക്കാൻ ചേട്ടൻ്റെ ശ്രമം കണ്ടായിരുന്നോ? കണ്ടോ, ദാ അതിനാടെ ഇടുന്നു. ഞാൻ ഇടാം. കണ്ടോ, എല്ലാവരും ഓരോ ഇടുവാണ്.
ഉണ്ടെന്നേ, ഒരെണ്ണം ഇട്ടോ.
എല്ലാവരും നമ്മുടെ ഉത്രട്ടാതി വള്ളംകളി എതിരേക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവും കേട്ടോ. കുർത്താരെല്ലാം നോക്കുന്നു.
അല്ല, ഒരു വിറ്റാമിൻ, ഒരു വിറ്റാമിനാ.
അപ്പൊ നമുക്ക് പിന്നെ കാണാം.
അങ്ങനെ ഇവിടെ ആൾക്കാര് ദാ അടിപൊളിയായിട്ട്, നമ്മുടെ ആൾക്കാരാട്ടോ അവരെല്ലാം അടിപൊളിയായിട്ട് ദാ പോകുന്നു. സൂപ്പർ.
ഇവിടെ ഫൈനൽ തയ്യാറെടുപ്പിലോട്ട് പോവാണ്. ഇതാ ഇവിടെ ഓരോരുത്തരൊക്കെ ഒരുങ്ങിയൊക്കെ നിൽക്കുന്നു. എന്നെ അവൾ ആദ്യം പിടിച്ചൊരുക്കി കേട്ടോ. ദേ ഇവിടെ ഒരുങ്ങുന്നു.
ബ്ലൗസ് കൊള്ളാവോ?
ദേ ബ്ലൗസിന്റെ സ്റ്റൈൽ എങ്ങനെയാണെന്ന് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. ദാണ്ട് എൻ്റെതും ഇതുപോലെ തന്നെയാണ്, കാണിച്ചു തരാം. അപ്പം ഞാനും റെഡിയായി. അവരെയൊക്കെ ഞാൻ കാണിച്ചില്ലേ. എൻ്റെ ബ്ലൗസിന്റെ കഴുത്ത് ഇതാ ഇങ്ങനെ കേട്ടോ. ഞങ്ങൾ ഒരുപോലാണ് തയ്ച്ചേക്കുന്നത് കണ്ടോ. അപ്പോൾ ഓക്കെ, തലമുടി ഒന്നും ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഉള്ളൊന്നും തോന്നുന്നില്ല കേട്ടോ, തലമുടി ഉണങ്ങാത്തതുകൊണ്ട്. അപ്പം ഞങ്ങൾ ഫൈനൽ ഇതിലോട്ട് വന്നു കണ്ടല്ലോ. അപ്പൊ അമ്മ അവിടെ റെഡിയാവുന്നു. ഓക്കെ, നമ്മളെ പറ വെക്കാനുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്.
എടി, ഈ ഷർട്ട്.
അപ്പൊ ഞങ്ങള് നമ്മുടെ വള്ളത്തിനെതിരേക്കാൻ വേണ്ടിയിട്ട് ഗണപതിക്ക് ഒരുക്കുക അല്ലേ? ഗണപതിക്ക് ഒരുക്കുവാണ്.
ഇതേ വിളക്കൊക്കെ റെഡിയാക്കി കേട്ടോ.
വിളക്ക് നമ്മുടെ ഹെഡ്.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ വെക്കണം, തേങ്ങ.
തേങ്ങയും കൂടെ ഒരെണ്ണം വെക്കാനുണ്ട്. അതോടൊപ്പം ഞാൻ എടുത്തോണ്ട് വരാം കേട്ടോ.
പിന്നെ അഷ്ടമംഗല്യം.
തേങ്ങ എടുത്തോണ്ട് വരാം കേട്ടോ. അന്നേരം തേങ്ങ ദാ, ഇപ്പഴാ തേങ്ങ കണ്ടോ, വീഡിയോയുടെ ഗുണം കണ്ടോ, തേങ്ങ വെച്ചില്ലേന്ന് ഇവിടെ ഹെഡ് പറഞ്ഞു കേട്ടോ. നമ്മുടെ മൂത്തയാള്.
മൂത്തല്ല.
ആ, ചേച്ചിയാണോ പറഞ്ഞേ? ആ, അയ്യോ, ഇവിടെ പറഞ്ഞു കേട്ടോ. അന്നേരം തേങ്ങയുടെ കാര്യം ഓർത്തത് കേട്ടോ. വെക്കും നമ്മള് പതുക്കെ. ഇനി നമ്മുടെ നാഴി ഇവിടെ അല്ലേ? ഇവിടെ വെച്ചേക്കാം. അവര് വന്നിട്ട് നമ്മൾ എത്രയൊക്കെ തെറ്റുകുറ്റങ്ങൾ കാണിച്ചാലും അവര് എടുക്കാൻ വരുമ്പോ അവരെല്ലാം കറക്റ്റ് ആയിട്ട് തന്നെ വെക്കും.
ഇതൊന്ന് പിടിച്ചു തരുമോ എനിക്ക്? അല്ല, നന്ദ പിടിച്ചു.
അല്ല ജി.
പിന്നെ
അപ്പൊ ഞങ്ങൾ
മതി മതി, ഞെക്കി പിടിക്കണ്ട. ആ ആ, ഇപ്പൊ ഓണാണ്.
അപ്പൊ ഞങ്ങളെല്ലാരും പിടിക്കണേ. ഞങ്ങളപ്പോ ദേ റെഡി ആയിട്ടിരിക്കുക. ഇനി വള്ളം വന്നാൽ മതി, വിളക്ക് കത്തിക്കുക, അഷ്ടമംഗലി എടുത്ത് വിളക്ക് കൊണ്ട് എതിരേറ്റോണ്ട് വരിക. ദാ. എന്നിട്ട് ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി ദേ, ഓ എന്റെ പ്രിയതമൻ കണ്ടോ, എന്റെ പ്രിയതമൻ എന്റെ അടുത്തോട്ട് ഓടി വന്ന കണ്ടോ.
എന്റെ വീഡിയോയിൽ ഇത് വേണ്ട.
സുഖുവിന് വീഡിയോ
ഷർട്ട് ഇട്ടിട്ടിരുന്ന
വേണ്ട, ഷർട്ടിലുണ്ട്.
ഷർട്ട് ഇട്ടോണ്ട് വന്നെങ്കിൽ പിടിക്കാം.
ഷർട്ടിപ്പോ
ഷർട്ട് ഇട്ടോണ്ട് വന്നു.
12 മണി, 12 മണിയാകുമ്പോ നമ്മൾ എടുക്കും. പിന്നെ എത്ര നേരം ഇട്ടോണ്ടിരിക്കണം? വീട്ടിൽ നിൽക്കുമ്പോ ഷർട്ടിടാതെ നിൽക്കട്ടെ.
സ്ലിം ബ്യൂട്ടി.
ശ്ശോ, എൻ്റെ അമ്മോ.
ശരിയാവും.
ആരുമില്ലടി ചാനലിൽ ഷർട്ട് ഇടാൻ നിൽക്കുന്നത്. നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരൊറ്റ ചാനലിലില്ല.
അപ്പൊ നമ്മള് അതിനകത്ത് നിങ്ങൾക്ക് ഷർട്ട് കയറ്റാൻ പറ്റും നോക്കി എഡിറ്റ് ചെയ്ത്.
പിന്നെ ഞങ്ങൾ അത്ര വലിയ എഡിറ്റിംഗ് അല്ലേടി ചേച്ചി? നമ്മൾ അത്ര വലിയ എഡിറ്റിംഗുകാരാണോ?
കട്ട് ചെയ്യുന്നു.
ഇത്രയും പ്രതീക്ഷിച്ചു.
അത് കള. ഓ, രാജീവ് ജിയുടെ സ്മൈൽ.
ചേട്ടനെ കിട്ടിയില്ല, ചേട്ടനെ ഷർട്ട് ഇട്ട ചേട്ടനെ കിട്ടിയില്ല.
ഞങ്ങൾ ഇവിടെ വർത്താനം പറയുന്നു.
വീഡിയോ പിടിച്ച ആളിതാ ആ ചേട്ടനാ കേട്ടോ. ഞങ്ങളുടെ ചേട്ടന്മാർക്കൊന്നും ഷർട്ടില്ലായിരുന്നു.
അവരിനി ഷർട്ടൊക്കെ എടുക്കും കേട്ടോ, ഇടും കേട്ടോ. ആ, ഇതിപ്പോ വീട്ടിലെ ഇതാ. അപ്പോൾ നമ്മുടെ സദ്യവട്ടങ്ങളെല്ലാം വന്നു കേട്ടോ. ദാ ഞങ്ങൾക്കെല്ലായിടത്തും ഒരുപോലാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാരിയുടെ അപ്പുറത്ത് മിനിയുടെ അവിടെയുണ്ട്. ഞങ്ങളെല്ലാവരുടെ അടുത്ത് തന്നെ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാരി രേഖയുടെ ഹസ്ബൻഡ് പുള്ളിയാണ് എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ടുവന്നത് കണ്ട. അപ്പം അടിപൊളി, എല്ലാം ഓക്കെ ആയി. ഇല വരെ ഉണ്ട്, ദാ ഇല വരെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചേട്ടന്മാരെ എല്ലാം ഒരുക്കി ഇറക്കാൻ എത്ര നേരം പെട്ടെന്നറിയാം. പാവം ചേട്ടന്മാർ ഇതൊന്ന് നോക്കിക്കേ, ഒരേപോലത്തെ ഉടുപ്പ് ഇതൊക്കെ ഉടുത്താട്ടോ. ഇതേ നോക്കിക്കേ, കണ്ട ഒരാളിതാ ഒരുങ്ങി വരുന്നേ ഉള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങൂ, ബാ ബാ. ചില്ലറയൊക്കെ നമ്മുടെ കയ്യിലെടുത്ത് വെക്കണ്ടേ? ആ സൂപ്പർ. ഇതാ അടുത്ത ആള് വരുന്നു, ഇറങ്ങിക്കോ, മുറ്റത്തിറങ്ങിയോ.
ഇവരുടെ മൂന്നിന്റെ മുണ്ട് ഒരുപോലെ, ഇവിടെ നമ്മുടെ സുകുമാരൻ നായർ എല്ലാവർക്കും വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ.
ഒരേ മുണ്ട്.
അനിയനും ചേട്ടന്മാർക്ക് രണ്ടുപേർക്കും വാങ്ങിച്ചു വെച്ചാണ്.
എല്ലാവർക്കും യൂണിഫോം
അപ്പൊ ഇവര് മൂന്ന് പേരും ഒരേപോലെ. ദേ നോക്കി
നോക്കി, സയാമീസ്, ത്രിയാമീസ, ത്രിയാമീസ്.
കാരണം ഞങ്ങൾ ജീവിത അവസാനം വരെ ഇതുപോലെ ആയിരിക്കും.
ആ പിന്നല്ലാതെ. അതിടാ കടുക്ക കയ്യ്. അപ്പൊ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നോക്കാം അല്ലേ?
Yes yes yes.
അപ്പോൾ പറ വരാറാകുമ്പം നമ്മുടെ ഇവിടെ ഉള്ള പോയവരെല്ലാവരും വരും കേട്ടോ. അതായത് നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ ഇവരുടെ നമ്മുടെ കൂട്ടുകാർ തന്നെയാണ്. അങ്ങോട്ട് പോവാണോ? ആ ശരി ചേച്ചി. നമ്മുടെ വള്ളം ദേവിയൊക്കെ വെച്ച് അങ്ങനെ വരുന്നുണ്ട്. ഇതാ വരുന്നു. കണ്ട എല്ലാരും പാട്ടൊക്കെ പാടി അങ്ങനെ പോവാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ ദാ ഞങ്ങൾ സദ്യ വിളമ്പും കേട്ടോ. കുട്ടികളാണ് ആദ്യം ഇരുന്നത്, കുഞ്ഞു കുട്ടികൾ. നിങ്ങളൊക്കെ പിള്ളേരല്ലേ? പിള്ളേരെ, കുഞ്ഞു കുട്ടികളല്ലേ? ആ, അപ്പോൾ കഴിക്കട്ടെ, എല്ലാവരും കഴിച്ചോ. ആ, ഒരു കുഞ്ഞുവാവ ഇരിക്കുന്നുണ്ടോ? ഇതാ ഇരിക്കുന്നു. <laughs> അപ്പൊ കഴിക്കട്ടോ. അപ്പം എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ വളരെ സമാധാനമായിട്ട്. അപ്പം നോക്കിക്കേ, എല്ലാവരും കഴിച്ച് ഇനി ഞങ്ങളും കൂടെ ഉള്ളൂ. ഇവര് ദാ മൂന്ന് പേരിരിക്കുന്നു, ഞങ്ങൾ മൂന്ന് പേര്. എല്ലാവരും കഴിച്ചു. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ തൃട്ടാതിയിലേക്ക് എടുത്തിട്ടുണ്ട്. ചില ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, നമ്മുടെ പറയൊക്കെ ഇടേണ്ട തിരക്ക് കാരണം എടുക്കാൻ പറ്റിയിട്ടില്ല, ക്ഷമിക്കണം. നമ്മൾ ഇതൊക്കെ വെച്ച് ഇത് മുഴിഞ്ഞ് അവരൊക്കെ ഇങ്ങോട്ട് ആനയിച്ചുകൊണ്ടൊക്കെ വരണ്ടേ, അതുകൊണ്ട് നമുക്ക് പറ്റത്തില്ലല്ലോ. പിള്ളേരപ്പം അപ്പുറത്തെ പറയാം അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ പോയി എടുക്കാൻ പറ്റിയില്ല, സോറി. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.